ആദ്യം വീട്ടിലേക്ക് വേണ്ട.
ഹൈക്കോടതി സീല് ചെയ്ത് പൂട്ടിയ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ഗ്ലാസ് കൂടിനുള്ളിലാണ് അങ്ങാടിക്കുരുവി കുടുങ്ങിയത്. മാസങ്ങൾക്ക് മുമ്പ് വ്യാപാരികൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് കോടതി നിർദ്ദേശപ്രകാരം സീൽ ചെയ്ത് പൂട്ടിയത്. കോടതിക്കാര്യമായതിനാൽ ഷട്ടർ തുറക്കാൻ പാടില്ലാത്തതിനാൽ തന്നെ കുരുവി കുടുങ്ങിക്കിടക്കുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ നാട്ടുകാർക്ക് കഴിഞ്ഞുള്ളൂ. ഇന്നലെയാണ് അങ്ങാടിക്കുരുവി കുടുങ്ങിയത്. ഗ്ലാസിലെ ചെറിയ ദ്വാരത്തിലൂടെയാണ് അകത്ത് കയറിയത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഗ്ലാസ് പാളികൾ പൊളിക്കുന്നതും പ്രായോഗികമായിരുന്നില്ല. അങ്ങാടിക്കുരുവിയുടെ അവസ്ഥ കണ്ട് സമീപത്തെ വ്യാപാരികളും ടാക്സി തൊഴിലാളികളും വെള്ളവും തീറ്റയും ഉള്ളിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടു. തുടർന്ന് വില്ലേജ് ഓഫീസറോട് കാര്യം പറഞ്ഞു. വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി ജില്ലാ കളക്ടറെ വിവരമറിയിച്ചു. ജില്ലാ ജഡ്ജ് നിസാർ അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് രാവിലെ സ്ഥലത്തെത്തി. ജില്ലാ ജഡ്ജിയുടെ നിർദ്ദേശപ്രകാരം പൂട്ടുപൊളിച്ച് ഷട്ടർ തുറന്ന് തടിച്ചുകൂടിയവരുടെ ആരവത്തോടെ അങ്ങാടിക്കുരുവിയെ സ്വാതന്ത്ര്യത്തിന്റെ ആകാശത്തേക്ക് പറത്തിവിടുകയായിരുന്നു. PRIME21, കണ്ണൂർ.